PURAPPURA SOLAR ഉൽപാദകരിൽ നിന്ന് കെ എസ് ഇ ബി ഈടാക്കുന്ന ഫിക്സഡ് ചാർജിൽ ഇളവില്ല. തുടർന്നും ഈടാക്കാമെന്ന് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ഉത്തരവിട്ടിരിക്കുകയാണ്. സോളാറിന് പുറമെ അധികമായി ഉപയോഗിക്കുന്ന കെ എസ് ഇ ബി വൈദ്യുതിക്ക് ചാർജ് ഈടാക്കുന്നുണ്ട്. ഇതുകൂടാതെയാണ് fixed charge. K S E ബിയുടെ വൈദ്യുതി ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും ഫിക്സഡ് ചാർജ് നൽകണം. ഇത് PURAPPURA SOLAR ഉൽപാദകർക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. കെ എസ് ഇ ബിയുടെ വൈദ്യുതിക്ക് മാത്രം ഫിക്സഡ് ചാർജ് ഈടാക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു സോളാർ ഉൽപാദകരുടെ ഹർജി. എന്നാൽ ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും വീട്ടിൽ വൈദ്യുതി എത്തിക്കുകയും അതിനുള്ള സംവിധാനം നിലനിർത്തുകയും ചെയ്യുന്നതിനാൽ ഇത് അനിവാര്യമാണെന്നായിരുന്നു കെ എസ് ഇ ബിയുടെ വാദം. വൈദ്യുതി വിതരണത്തിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ ചെലവിനായി കെ എസ് ഇ ബി ഈടാക്കുന്നതാണ് ഫിക്സഡ് ചാർജ്. നെറ്റ് മീറ്ററിംഗ് സംവിധാനത്തിൽ സൗരോർജ ഉൽപാദകരിൽ നിന്ന് ഫിക്സഡ് ചാർജ് ഈടാക്കുന്നതിൽ നിയമവിരുദ്ധമായി ഒന്നുമില്ലെന്നാണ് കമ്മീഷന്റെ ഉത്തരവ്. ഇതിനെതിരെ നിയമ പോരാട്ടം തുടരുമെന്ന് ഹർജിക്കാരായ ജെയിംസ് കുട്ടി തോമസ് അറിയിച്ചു. പ്രതിമാസ വൈദ്യുതി ഉപഭോഗത്തിന്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ കണക്റ്റഡ് ലോഡ് കണക്കാക്കി കിലോ വാട്ടിന് നാൽപ്പത്തിയേഴ് രൂപ നിരക്കിലോ ഫിക്സഡ് ചാർജ് നൽകാമെന്ന് റെഗുലേറ്ററി കമ്മീഷൻ പറയുന്നു. പ്രതിമാസ ഉപഭോഗത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അമ്പത് രൂപ മുതൽ മുന്നൂറ്റി പത്ത് രൂപ വരെയാണ് ഫിക്സഡ് ചാർജ്. കിലോ വാട്ട് കണക്കിലാണെങ്കിൽ നാൽപ്പത്തിയേഴ് രൂപയ്ക്കൊപ്പം ജി എസ് ടി കൂടി ചേരുമ്പോൾ അൻപത്തിരണ്ട് രൂപ നൽകണം. പത്ത് കിലോ വാട്ട് കണക്റ്റഡ് ലോഡ് ഉണ്ടെങ്കിൽ ഫിക്സഡ് ചാർജ് പ്രതിമാസം അഞ്ഞൂറ് രൂപയിലധികമാകും. ലാഭം നോക്കിയാണ് സാധാരണക്കാർ പുരപ്പുറത്ത് സോളാർ വയ്ക്കുന്നത്. വൻതുക വൈദ്യുതി ബിൽ അടയ്ക്കാനാകാതെ കുഴയുമ്പോഴാണ് ബാങ്ക് വായ്പയെടുത്തുപോലും സോളാർ സ്ഥാപിക്കുന്നത്. സബ്സിഡി ഉണ്ടെങ്കിലും വായ്പ തിരിച്ചടവിനിടയിൽ കെ എസ് ഇ ബിക്ക് ഫിക്സഡ് ചാർജ് നൽകണമെന്നത് വല്ലാത്തൊരു ചതിയാണ്.